ഹായ് ഹലോ, എൻ്റെ കയ്യിലും കിട്ടിയിട്ടോ വയർലെസ് മൈക്രോഫോൺ. ഇത് യൂട്യൂബേഴ്സിനൊക്കെ എന്തായാലും ആവശ്യമുള്ളൊരു സാധനമാണ്. ഞാൻ എന്തായാലും തുടങ്ങിയിട്ടേ ഉള്ളൂ, എങ്കിലും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ടാണ് എനിക്ക് മാമൻ ഇത് കൊണ്ടുതന്നത്. അതേപോലെ എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ടത് ഇതും മാമൻ തന്നെ കൊണ്ടുവന്നതാണ്. ഞാൻ കുറച്ചായിട്ട് മാമൻ കൊണ്ടുവന്ന സാധനങ്ങൾ തന്നെയാട്ടോ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇനി എനിക്കൊരു സാധനം കൂടി കാണിക്കാനുണ്ട്. പക്ഷേ ഇതാണ് വയർലെസ് മൈക്രോഫോൺ. അപ്പോൾ ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, എങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കുറച്ചും കൂടി എത്താം. അപ്പോൾ നിങ്ങൾക്കിതെന്തായാലും ഓപ്പൺ ചെയ്യാം. ഇതെന്തായാലും ഞങ്ങൾക്ക് പറയാനൊക്കെ യൂസ് ആയിരിക്കും. ഞാനല്ലാതെ സ്റ്റാർട്ടേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്തിട്ടാണെന്ന്. ഞാനും അങ്ങനെ തന്നെയാട്ടോ ചെയ്യാറ്, വോയിസ് ഓവർ കൊടുക്കാറാണ് ഏതെങ്കിലും ഒരു സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസിൽ പോയിട്ട്. ഇതാകുമ്പോൾ സത്യം പറഞ്ഞാൽ പുറകെയുള്ള സൗണ്ട്സ് ഒന്നും അധികം കാണിക്കില്ല, കാരണം ഇതിന് ഇത് മൈക്ക് പോലെയാണല്ലോ, കുറച്ചും കൂടി സൗണ്ട് വരും. അപ്പം ഞങ്ങൾക്ക് ഇതെന്തായാലും ഞാൻ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇത് ഇതാട്ടോ ഞങ്ങളുടെ മൈക്ക് വരുന്നത്. മേലെ മൈക്ക് പോലുള്ള സംഭവമുണ്ട്. ഇനി ഞങ്ങളുടെ ടീഷർട്ടിലോ എവിടെയാന്ന് വെച്ചാൽ ഷർട്ടിൽ അങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്ലിപ്പ്, കുട്ടി ക്ലിപ്പും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെങ്ങനെ ശരിയാക്കേണ്ടതെന്നും കാര്യങ്ങളൊന്നും എനിക്കധികം അറിയില്ല. പക്ഷേ ദേ ഇങ്ങനെയുള്ള ഒരു ബാക്കിൽ ചാർജറിൻ്റെ ഒരു പിന്ന് വരുന്ന ഇങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. ഇതേപോലെ നടുക്ക് നിൽക്കുന്ന ഈ ഒരാളാണ്, കണ്ടോ. അതേപോലെ ഞാൻ കാണിച്ച ആ ഒരു മൈക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇതെന്തായാലും ഇനിയൊന്ന് ശരിയാക്കാം, ശരിയാക്കാനല്ല, ഞങ്ങൾക്ക് ഇതെന്തായാലും ഒന്നും കൂടി കറക്റ്റ് ആക്കാം കേട്ടോ. ബ്ലൂടൂത്ത് ഇത് കണക്ട് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കണക്ട് ചെയ്യാം കേട്ടോ.
അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ.